Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത്. ഞങ്ങളുടെ ഇന്നത്തെ എൻ്റെ എന്താ ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് വന്നേക്കുക. അല്ലേ ഡാനി? ഹായ് പറഞ്ഞ ഡാനി, ഹായ് പറഞ്ഞ. ഹായ്. എല്ലാവരും കുഞ്ഞിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞു. ഏ കുഞ്ഞാവിനകത്തോട്ട് നോക്കുകയാണോ? കുഞ്ഞാവയ്ക്ക് ഇതൊക്കെ കാണാവോ? അയ്യോ കണ്ടോ കുഞ്ഞാ, തക്കരെ കാണാവോടാ? ഓ ചിരിക്കണ വേണ്ടെന്ന് ആലോചിക്കുക. അവനെ കണ്ട് അവനെന്നെ ചിരി വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ രാവിലെ ഞാൻ നമ്മളല്ല ഞാനിപ്പോൾ രാവിലെ തുണിയൊക്കെ കഴുകി എന്താ വിരിച്ചിട്ടുകൊണ്ടിരിക്കുക. കുഞ്ഞാവയുടെ തുണി കഴുകാൻ പറ്റിയില്ല. കുഞ്ഞാവയുടെ തുണി ഇപ്പം ഇന്ന് വെള്ളം വന്നില്ലായിരുന്നേ. അപ്പം നമ്മുടെ മോട്ടർ കേടായിട്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഉള്ള വെള്ളത്തിൽ വൈകുന്നേരം വരുമായിരിക്കും. എന്തായാലും രാവിലെ ഞങ്ങളുടെ തുണിയെല്ലാം കഴുകിയിട്ടു. അമ്മ കുഞ്ഞാവയുടെ അടുത്തൊക്കെയാണ്, ദാനിയടുത്തും കുഞ്ഞാവയടുത്തും ഒക്കെയാണ് രണ്ടുപേരെ അമ്മ മേയിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ഞാനിവിടെ പണി ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ഫ്രണ്ട്സ്. അതായത് അമ്മ എന്തെങ്കിലും ജോലി ചെയ്യുമ്പം ഞാൻ പിള്ളേരെ നോക്കും, അല്ലാതെ എന്താ ഞാൻ എന്തെങ്കിലും ജോലി ജോലി ചെയ്യുമ്പം അമ്മ പിള്ളേരെ നോക്കും. അപ്പോൾ അങ്ങനെ രണ്ടുപേരും മാറി മാറി മാറിയൊക്കെ ഇങ്ങനെ വീട്ടിനകത്ത് ജോലിയൊക്കെ ചെയ്ത് പിള്ളേരെയൊക്കെ നോക്കി പോകുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ തുണികളൊക്കെ കഴിഞ്ഞ് ഞാൻ മുറ്റം അടിക്കാൻ ഇറങ്ങി. മുറ്റത്ത് പെട്ടെന്ന് അങ്ങ് ഇപ്പം ഫുള്ള് മരമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ മുറ്റം മുഴുവൻ അങ്ങ് അഴുക്കാകും. അപ്പം അടിക്കാൻ തന്നെ കുറേ കാണും. ഇപ്പോൾ എല്ലാ ദിവസവും അടിക്കാനും പറ്റുകയില്ല, പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് എല്ലാ ദിവസവും അടിക്കാൻ. എന്നാലും പറ്റുന്നത് പോലെ എങ്ങനെയൊക്കെ ക്ലീൻ ആക്കി ഇടാൻ തന്നെ നോക്കും. അപ്പോൾ നമ്മുടെ മുറ്റമടിയൊക്കെ കഴിഞ്ഞ് ഫ്രണ്ട്സ്. ഞാൻ പൊതുവേ നല്ല നീറ്റായിട്ട് അടിച്ചിടാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എങ്ങനെയൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് പോകാൻ മാത്രമേ നോക്കുകയുള്ളൂ. പിന്നെ എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക, അപ്പം അതിൻ്റെയൊക്കെ ഒച്ച ഇടയ്ക്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണേ. ഇത് കണ്ടിട്ടുണ്ടോ ഡാനി? ഇത് ഇത് കുഞ്ഞ് നേരത്തെ കണ്ടിട്ടുണ്ടോ? ഇച്ചിരി അങ്ങോട്ട് നീങ്ങി നിന്ന് വെക്കും മോനെ, വാവ പേടിക്കും. അടപ്പാ മോനെ. ഏ എന്നതിൻ്റെ അച്ചാറിൻ്റെ ആണോ?
ഉം. ചെണ്ട എന്തിനാ ചെണ്ട?
ഇതിൽ കൊച്ചു കൊച്ചു കാഡ്ബറി ഉണ്ടല്ലോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പം നമ്മളൊരു വെറൈറ്റി അപ്പം ഉണ്ടാക്കാൻ പോവാ. അതായത് ഇത് നമ്മുടെ പൊടിയരിയാണ്. ഇത് ഞാൻ നല്ലതായിട്ട് കഴുകിയിട്ട് ഇപ്പം ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് തേങ്ങയും കൂടെ വേണം. അപ്പം നമുക്ക് ആവശ്യത്തിന് തേങ്ങ ചേർക്കാം. ഞങ്ങൾക്ക് നല്ലതായിട്ട് തേങ്ങ ചേർക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ട് പിന്നെയും ഞാൻ കുറച്ച് തേങ്ങ എടുക്കുന്നുണ്ട്. അത് തികഞ്ഞില്ലായിരുന്നു, അതുകൊണ്ട്. അപ്പോൾ ആ തേങ്ങയുടെ കൂടെ കുറച്ച് ജീരകവും പിന്നെന്താ വെളുത്തുള്ളിയൊക്കെ ഇടുക. വെളുത്തുള്ളിയൊക്കെ ഇടുമ്പോൾ ഒരു മയോണൈസിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ടേസ്റ്റല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അതൊക്കെ കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതിനകത്ത് തേങ്ങ അരച്ചല്ല ചേർക്കുന്നത്, ഒന്ന് ഒതുക്കി ഒന്ന് അടിച്ച് ചേർക്കുന്നേ ഉള്ളൂ, ദേ ഈ ഒരു പരുവത്തിൽ. അപ്പോൾ ഞാൻ ആ എടുത്തേക്കുന്നതിലും കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ കാണിച്ചില്ലായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ടേസ്റ്റിന് ആവശ്യമുള്ളതുപോലെ ഇടാം, തേങ്ങ ഇടണമെന്നേ ഉള്ളൂ. പിന്നെ ഇപ്പം ഞാനിത് നല്ലതായിട്ട് കുതിർന്നിരിക്കുക. ഇത് ഞാൻ അരച്ചെടുക്കാൻ വേണ്ടി പോവാം. നമ്മളിങ്ങനെ പൊടിക്കുകയോ അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട, ഇതുപോലെ ഈ ഒരു പാകത്തിനൊന്ന് കുതിർന്ന് കിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് നല്ലതായിട്ട് അരച്ചെടുക്കാൻ പറ്റും. പിന്നെ ഫ്രണ്ട്സ്, അരയ്ക്കുമ്പോൾ നമ്മൾ അരച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങയും കൂടെ, ഛേ സോറി, അയ്യോ മൊത്തം കുഴപ്പമാണ്, കുറച്ച് ചോറും കൂടെ, അതായത് തലേ ദിവസത്തെ ചോറാണേലും എന്ത് വേണേലും കുഴപ്പമില്ല, ഒരു കുറച്ച് ചോറ്, ഞാൻ ഇത് ഇന്നലത്തെ ചോറ് കുറച്ച് കഴുകിയെടുത്ത് വെച്ചിരുന്ന ചോറാണ്, അതും കൂടെ കൂട്ടിയിട്ടുണ്ട് അതിൻ്റെ കൂടെ. അപ്പം അതും എല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് അടിച്ച് നമ്മൾ ദേ ഇങ്ങനെ ഒരു പാകത്തിലാക്കി എടുക്കും. ഇനി അതിനകത്തോട്ട് നമ്മൾ ചിരണ്ടി ഒതുക്കി വെച്ച തേങ്ങ അങ്ങോട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയും ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ പഞ്ചസാരയൊക്കെ ഇടാം, ഇടാതിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം എനിക്ക് ഇച്ചിരി പഞ്ചസാര ഇടുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് ഇച്ചിരി കുറച്ച് ഉപ്പുമൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ പഞ്ചസാരയൊക്കെ ഇടുമ്പം അവർക്ക് കുറച്ചുകൂടി ഇഷ്ടം ഇഷ്ടമായിരിക്കും കഴിക്കാൻ, മധുരമൊക്കെ ഇഷ്ടമുള്ള പിള്ളേരാണെങ്കിൽ. അപ്പം ഒത്തിരി മധുരമല്ല, കുറച്ച്. അപ്പം അത് നമ്മുടെ ഇഷ്ടത്തിന് ടേസ്റ്റിനനുസരിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ ടേസ്റ്റിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തൊരു അഞ്ച് മിനിറ്റ് വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് സെറ്റാകും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് അഞ്ച് മിനിറ്റ് നമ്മളവിടെ വെച്ചിരുന്നതാണ്. അപ്പം ഇനി നമുക്ക് കുറേശ്ശെ എടുത്ത് അപ്പം ഉണ്ടാക്കാം. ഇത് നല്ല നല്ലതായിട്ട് തന്നെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് ടേസ്റ്റി ആയിട്ട് ഇങ്ങനെ വിട്ടുപോകുമോ അങ്ങനെയൊന്നുമില്ല. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കി നോക്കുന്ന ഉണ്ടാക്കി നോക്കുന്നത്. അതായത് ഇതിപ്പോൾ രണ്ടാമത്തെയാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും കഴിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഒന്നുകൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പം എൻ്റെ ഈ ട്രൈ എന്തായാലും വിജയകരമായി എന്ന് വേണം പറയാൻ. കുഞ്ഞൊക്കെ ആണെങ്കിലും നല്ലതായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും കഴിച്ചായിരുന്നു. അപ്പം നിങ്ങളും എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുക, അത് തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി എന്തായാലും ഞാൻ കുറച്ച് വെള്ളവും കൂടെ വെക്കുന്നുണ്ട് അതിൻ്റെ കൂടെ, കുറച്ച് കാപ്പിയും കൂടെ ഇടുവാണെങ്കിൽ അപ്പവും കാപ്പിയും ഒക്കെ കൂടെ കൂട്ടി നമുക്ക് സൂപ്പറായിട്ട് കഴിക്കാം. ഈ അപ്പം ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം, പക്ഷേങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് എന്താ ചിക്കനൊക്കെ കറിയൊക്കെ കൂടെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. ഞാൻ അന്ന് വൈകുന്നേരം ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ കൂടെ കഴിച്ചപ്പോഴും സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കറി കൂട്ടി കഴിച്ചാലും നല്ലതാണ്. അപ്പോൾ നമ്മൾ ചായയൊക്കെ എടുത്ത് ഞാൻ എന്തായാലും ഇപ്പം അപ്പം മാത്രമേ കഴിക്കുന്നുള്ളൂ. അപ്പം അപ്പവും ചായ ചായയും കൂടെ കൂട്ടി എന്തായാലും കഴിക്കാൻ വേണ്ടി പോവാം. നിങ്ങൾക്കൊക്കെ ധൈര്യമായിട്ട് കഴി കഴിക്കാൻ വേണ്ടി ഞാൻ എന്തായാലും കഴിച്ച് കാണിക്കാം. വാവ സൈഡിൽ നിന്ന് ഇച്ചിരി വഴക്ക് അമ്മ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ എന്തായാലും പെട്ടെന്ന് അതുകൊണ്ട് കഴിച്ചിട്ട് ഓടിച്ചെല്ലണം. എന്തായാലും ഞാൻ കഴിച്ച് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഫ്രണ്ട്സ്, ഇവിടെ ഒരു കള്ളത്തരം നടക്കുന്നുണ്ട്, കണ്ടുപിടിക്കാം നമുക്ക്. പുള്ളിയുടെ ഭയങ്കര പരിപാടി. എന്നാ കയ്യിലിരിക്കുന്നതെന്ന് നോക്കിയേ, പേസ്റ്റ് തീർന്നതാണ്, അതിനകത്തില്ല. എന്നാലും കണ്ടിട്ട് ഞെട്ടിയ ലക്ഷണമൊന്നും കാണിക്കാതിരിക്കുന്നു നോക്കി. എന്നാ ചിരിക്കുന്നേ? എന്നതാ ഇത്? ഇങ്ങ് കാണിച്ചേ, ഇങ്ങ് കാണിച്ചേ, ഇങ്ങ് കാണിച്ചേ. ഡാനിക്ക് നൂഡിൽസ് ഇല്ല, നൂഡിൽസ് തരത്തില്ല ഡാനിക്ക്. നൂഡിൽസ് വേണമെങ്കിൽ അതിങ്ങിതാ. നൂഡിൽസ് തരികയല്ലേ ഇന്ന്? അപ്പായോട് മുട്ടായി മേടിച്ചോണ്ട് വരണ്ടെന്ന് പറയും. പറയട്ടെ? ഞാൻ പറയാൻ പോ, വിളിച്ച്. ഫോൺ എന്തിയെ വിളിച്ച് പറയട്ടെ. വായി വെക്കാതെന്ന്. അത് കാണിച്ചേ. എന്നാ അപ്പായോട് വിളിച്ച് പറയാൻ പോവാ മുട്ടായി മേടിച്ചോണ്ട് വരണ്ടെന്ന്. നീ തരുന്നുണ്ടോ? ഏ കുഞ്ഞ് മിടുക്കനല്ലേ കുഞ്ഞ്? അമ്മിടി തക്കരമുത്തല്ലേ? അമ്മിടെ പന്താടി ഇങ്ങി താടി പെണ്ണെ, തുന്തിരി താടി. ആ മിടുക്കനാട്ടോ. ആ വയ്യ പേറ്റ ഇച്ചിച്ചിയാ പൊന്നോ. ആ വായിൽ പോയോ? ഓണ് മോനെ. ഓ ദൈവമേ, ഇത് പാവം കൊച്ചാ നോക്കി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. തലയൊക്കെ ഇരിക്കുന്നത് കുളിച്ചിട്ട് വന്നതാ. ചീകുന്ന പരിപാടിയൊന്നുമില്ല.
അവന്റെ ചിരി ചിരിക്കുന്നതൊക്കെ അമ്പിളിയമ്മാവൻ ചിരിച്ചിരിക്കുന്നത്. ഓടാ, ചിരിച്ചിരിച്ചൊക്കെ തെറിച്ചു പോവാ. അപ്പോൾ ഇത്രയുള്ള ഫ്രണ്ട്സ് ഇന്നത്തെ എൻ്റെ video. Bye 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 bye.